ഹരികൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കുഞ്ഞു കുട്ടികളുടെ മഹാഭാരതം ഇന്ന് പറയാൻ പോകുന്നത് മഹാഭാരത യുദ്ധത്തിനുള്ള ഒരുക്കത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ നോക്കാം. വനവാസവും അജ്ഞാതവാസവും അവസാനിച്ചു. തങ്ങൾക്കുള്ള രാജ്യം തിരിച്ചു തരേണ്ടതാണ്. പക്ഷേ ദുര്യോധനൻ അതിന് തയ്യാറാവുമെന്ന് പാണ്ഡവർ കരുതിയില്ല. ദ്രുപദ മഹാരാജാവ് തൻ്റെ പുരോഹിതനെ ഹസ്തിനപുരത്തേക്ക് ദൂതനായി അയച്ചു. അതോടൊപ്പം യുദ്ധമുണ്ടായാൽ തങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ രാജാക്കന്മാരുടെയും അടുത്തേക്കും ദൂതന്മാർ പോയി. ഇതറിഞ്ഞ ദുര്യോധനനും ദൂതന്മാരെ അയച്ചു. ഭാരതത്തിലെ എല്ലാ രാജാക്കന്മാരും യുദ്ധത്തിൽ പങ്കാളികളാകും. കുറേ പേർ പാണ്ഡവപക്ഷത്ത്, മറ്റു ചിലർ കൗരവപക്ഷത്തും. ശ്രീകൃഷ്ണന്റെ സമീപത്തേക്ക് അർജുനനും ദുര്യോധനനും തന്നെ പോയി. ആദ്യമെത്തിയത് ദുര്യോധനൻ. ശ്രീകൃഷ്ണൻ ഉറക്കം നടിച്ച് കിടന്നു. ദുര്യോധനൻ പ്രൗഢിയോടെ തലയ്ക്കൽ കിടന്ന സിംഹാസനത്തിൽ ഇരുന്നു. പിന്നീട് വന്ന അർജുനൻ കാൽക്കൽ വിനീതനായി നിന്നു. ശ്രീകൃഷ്ണൻ ഉണർന്നെണീറ്റ് ആദ്യം കണ്ടത് അർജുനനെ. താനാണ് ആദ്യം വന്നതെന്ന് ദുര്യോധനൻ പറഞ്ഞു. ശ്രീകൃഷ്ണൻ ഒരു വ്യവസ്ഥ വെച്ചു. താൻ ഒരു വശത്ത്, പക്ഷേ ആയുധമെടുക്കില്ല. മറുവശത്ത് തൻ്റെ സൈന്യം. ഏതു വേണമെന്ന് ആദ്യം അർജുനന് നിശ്ചയിക്കാം. അർജുനൻ ശ്രീകൃഷ്ണൻ തങ്ങളുടെ പക്ഷത്ത് വേണമെന്ന് അപേക്ഷിച്ചു. ദുര്യോധനൻ്റെയും ആഗ്രഹം അതുതന്നെയായിരുന്നു. ആയുധമെടുക്കാത്ത കൃഷ്ണൻ തൻ്റെ ഭാഗത്തുണ്ടായിട്ട് എന്തു കാര്യം? എന്നാൽ ശക്തമായ ആ സൈന്യം അത് തനിക്ക് കിട്ടും. ദ്രുപദ മഹാരാജാവ് അയച്ച ദൂതൻ ഹസ്തിനപുരിയിലെത്തി. കൗരവർ ദൂതൻ പറഞ്ഞതെല്ലാം കേട്ടു. മറുപടി പിന്നീട് അറിയിക്കാമെന്ന് പറഞ്ഞു. ഭീഷ്മർ തുടങ്ങിയവരെല്ലാം പാണ്ഡവരുടെ രാജ്യം മടക്കിക്കൊടുക്കണമെന്ന് നിർദ്ദേശിച്ചു. പക്ഷേ പുത്രവാത്സല്യം മൂലം ധൃതരാഷ്ട്രർക്ക് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞില്ല. അദ്ദേഹം സഞ്ജയനെ ഒരു ദൂതുമായി പാണ്ഡവരുടെ അടുത്തേക്ക് അയച്ചു. തത്വചിന്താപരമായി സഞ്ജയൻ പാണ്ഡവരെ അറിയിച്ചത് അവർക്ക് രാജ്യത്തിൻ്റെ പകുതിയോ 5 ഗ്രാമം പോലുമോ നൽകില്ല എന്നാണ്. സഞ്ജയൻ തിരിച്ചുവന്ന് പാണ്ഡവരുടെ അഭിപ്രായം അറിയിച്ചു. അവർക്ക് തങ്ങളുടെ രാജ്യം കിട്ടണം, അല്ലെങ്കിൽ 5 ഗ്രാമമെങ്കിലും കിട്ടണം. അവിടെ നടക്കുന്ന യുദ്ധത്തിൻ്റെ ഒരുക്കങ്ങളും സഞ്ജയൻ അവരെ അറിയിച്ചു. പക്ഷേ അതൊന്നും ദുര്യോധനനെ പിന്തിരിപ്പിക്കാൻ മതിയായിരുന്നില്ല. യുദ്ധത്തിന് തന്നെ അയാൾ തയ്യാറായി. ഇത്രയുമായപ്പോൾ ശ്രീകൃഷ്ണൻ തന്നെ ദൂതു പോകാമെന്ന് തീരുമാനിച്ചു. ഏതു വിധേനയും യുദ്ധം ഒഴിവാക്കണമെന്നാണ് തങ്ങളുടെ ആഗ്രഹമെന്ന് പാണ്ഡവർ കൃഷ്ണനോട് പറഞ്ഞു. യുദ്ധം വരുത്തിവയ്ക്കുന്നത് ദുര്യോധനനും കൂട്ടരുമാണ് എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തുക എന്നതായിരുന്നു ശ്രീകൃഷ്ണന്റെ ലക്ഷ്യം. എന്നാലും യാത്രയാകുന്നതിന് മുമ്പ് ദ്രൗപദി തന്റെ അഴിഞ്ഞുകിടക്കുന്ന മുടിയെക്കുറിച്ചുകൂടി ഓർമ്മിക്കണമെന്ന് ശ്രീകൃഷ്ണനോട് അപേക്ഷിച്ചു. ദുശാസനൻ പിടിച്ചഴിച്ചിട്ട മുടി ഇനി അവന്റെ ഹൃദയരക്തം പുരട്ടിയേ കെട്ടൂ എന്ന് പ്രതിജ്ഞ ചെയ്തിരുന്നു പാഞ്ചാലി. ശ്രീകൃഷ്ണൻ കൗരവസഭയിലെത്തി പാണ്ഡവർക്ക് രാജ്യം തിരിച്ചു നൽകുന്നതിനെക്കുറിച്ചും ധർമ്മത്തെക്കുറിച്ചും സംസാരിച്ചു. പാണ്ഡവരുമായി സന്ധി ചെയ്യണമെന്നുപദേശിച്ചു. ഭീഷ്മരും ദ്രോണരും വിദുരരും ശ്രീകൃഷ്ണന്റെ അഭിപ്രായത്തോട് യോജിച്ചു. ധൃതരാഷ്ട്രരും ദുര്യോധനനെ ഉപദേശിച്ചു. പക്ഷേ ദുര്യോധനൻ ആരുടെയും വാക്കു കേൾക്കാൻ തയ്യാറായില്ല. പാതി രാജ്യമോ 5 ഗ്രാമങ്ങളോ ഒരു നഗരമോ എന്നല്ല, സൂചി കുത്തുവാനുള്ള ഇടം പോലും പാണ്ഡവർക്ക് കൊടുക്കില്ല എന്ന് അയാൾ തീർത്തു പറഞ്ഞു. ഹരേ കൃഷ്ണ. ഈ വീഡിയോ കഴിഞ്ഞു. അടുത്തത് മഹാഭാരത യുദ്ധത്തിനെ കുറിച്ചിട്ടാണ്. മഹാഭാരത യുദ്ധം ആരംഭിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പോൾ എല്ലാവർക്കും നന്ദി.